പ്രണയതാണ്ഡവം ഭാഗം പതിനെട്ട്. രാത്രിയിൽ അമ്മയ്ക്കുള്ള ഭക്ഷണവും മരുന്നുമൊക്കെ കൊടുത്തുകൊണ്ട് ബാല കഴുകാനുള്ള പാത്രങ്ങളും കഴുകി അടുക്കള ഒതുക്കി കുളിച്ചു മാറാനുള്ള തുണിയുമായി മുറിയിൽ നിന്നും ഇറങ്ങി. ഇത്രയും വൈകുന്നതുവരെ കാത്തിരിക്കണമായിരുന്നോ മോളെ? ഒന്നാമതേ കുളിമുറിയുടെ ഭാഗത്തൊക്കെ വല്ലാത്ത ഇരുട്ടാണ്. സാരമില്ലമ്മേ, ഞാൻ വേഗം കുളിച്ചു മാറി വരാം. അവൾ അതും പറഞ്ഞുകൊണ്ട് ധൃതിയിൽ പുറത്തേക്കിറങ്ങി. ഉണ്ണിക്കുട്ടാ, നീ ആ തിണ്ണയിൽ ചെന്ന് ബാലേച്ചിക്ക് കൂട്ടിരിക്കടാ. അവൾ ഒറ്റയ്ക്കല്ലേ കുളിമുറിയിലേക്ക് പോയത്? അമ്മ പറഞ്ഞത് കേൾക്കേണ്ട താമസം ഉണ്ണിക്കുട്ടൻ ബാലയുടെ പിന്നാലെ ഓടി കൈവരിയിൽ ചെന്നിരുന്നു. ബാലേച്ചി ധൈര്യമായി കുളിക്ക്, ഉണ്ണിക്കുട്ടൻ ഇവിടെ കൂട്ടുണ്ട് കേട്ടോ, അവൻ പിന്നാലെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ കുളിമുറിയുടെ ഉള്ളിൽ നിൽക്കുകയാണെങ്കിലും ബാലയുടെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിടർന്നു. അവൾ കുളി കഴിഞ്ഞ് വരുന്നതുവരെ ഉണ്ണിക്കുട്ടൻ അവളെയും കാത്ത് അവിടെ ഇരുന്നു. ബാലയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞുപോയി. ഒരു മകന്റെ അത്രയും സ്നേഹം കൊടുത്താണ് ബാല ഉണ്ണിക്കുട്ടനെ വളർത്തിയത്. ആ അവന് തൻ്റെ സ്നേഹം തിരിച്ചറിയാനുള്ള കഴിവുണ്ടായല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നുപോയി. രാത്രിയിലേക്കുള്ള അത്താഴം വിളമ്പുമ്പോഴാണ് ശങ്കരൻ അക്കാര്യം രണ്ടു പേരോടുമായി പറഞ്ഞത്. നാളെ മുതൽ രണ്ട് ദിവസത്തേക്ക് കമലം വരില്ല. അവളുടെ അകന്ന ബന്ധത്തിലെ ആരുടെയോ വിവാഹമാണ്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകും. ഇന്ന് പോകാൻ നേരമാണ് എന്നോട് പോലും പറഞ്ഞത്. അതുകൊണ്ട് ഇനിയുള്ള രണ്ട് ദിവസവും ശങ്കരനായിരിക്കും അടുക്കള ഭരണം. ചിരിയോടെ അയാൾ പറയുമ്പോൾ ആദി അമ്മയെ നോക്കി. നീ എന്നെ നോക്കണ്ട ആദി, അവളിവിടെ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. വൃത്തിയും മെനയും ഇല്ലാത്ത ഒരു ജാതി സാധനം. ഇവളെയൊക്കെ കൃത്യമായി എങ്ങനെ തപ്പിപ്പിടിച്ചു കൊണ്ടുവരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ബാലമോൾ ഉണ്ടായിരുന്നപ്പോൾ എന്ത് ഐശ്വര്യമായിരുന്നു. എനിക്ക് അപ്പോഴേ അറിയാം എന്തു പറഞ്ഞാലും അമ്മ അവസാനം ചുറ്റിക്കറങ്ങി അവിടെ തന്നെ എത്തുമെന്ന്. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ ആയിക്കോ. കഴിപ്പ് മതിയാക്കി ആദി എഴുന്നേറ്റ് പോയി. രാത്രിയിൽ അനിൽ വിളിക്കുമ്പോൾ അവളോട് ഒരുപാട് തവണ വീട്ടിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. എൻ്റെ ലക്ഷ്മി, നീ ഇങ്ങനെ പേടിക്കാൻ നിന്നാലോ? നിന്റെ അമ്മയൊന്നുമല്ലല്ലോ അവര്, ചേച്ചിയല്ലേ, അതും സ്വന്തം ചേച്ചിയല്ല. നിന്റെ അമ്മയുടെ ആദ്യത്തെ ബന്ധത്തിലെ ആനയെയും ആനപ്പിണ്ടത്തിനെയും പേടിക്കണമോ? ഇത് കുറെ കൂടുതൽ തന്നെ. നീ എന്തിനാ അവർ പറയുന്ന താളത്തിന് തുള്ളാൻ നിൽക്കുന്നത്? നിനക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള പ്രായമായില്ലേ ലക്ഷ്മി? കിട്ടിയ അവസരം മുഴുവനും ലക്ഷ്മിയുടെ തലയിലേക്ക് ഓരോന്നോതി കൊടുക്കാവുന്നതാണ് ഇപ്പോഴുള്ള അനിലിൻ്റെ പ്രധാന ജോലി. അവളുടെ വീട്ടിലെ കാര്യങ്ങൾ അവളിൽ നിന്നും കൃത്യമായി അനിൽ അറിയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയായി അവളുടെ അമ്മയുടെ കൈവശമുണ്ടായിരുന്ന കാശിൽ നിന്നും അനിലിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ലക്ഷ്മി എടുത്തിട്ടുണ്ടായിരുന്നു. അതിതുവരെ അമ്മ അറിഞ്ഞിട്ടില്ല.
പക്ഷേ ഇപ്പോൾ അനിൽ എന്ത് പറഞ്ഞാലും അത് കേൾക്കുന്നതിന് ലക്ഷ്മിക്ക് വല്ലാത്ത സന്തോഷവും ഉത്സാഹവുമാണ്. ഞാൻ പറയുന്നത് നീ കേൾക്ക്. നാളെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് നീ ഇറങ്ങി വാ. നമുക്കൊരു സിനിമയൊക്കെ കണ്ട് കുറച്ചുനേരം സ്പെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു ഹോട്ടലിൽ റൂം എടുക്കാം. വേണ്ട അനിലേ, എനിക്കതൊക്കെ പേടിയാണ്. എല്ലാത്തിലും ഇങ്ങനെ നീ പേടിക്കാൻ നിന്നാൽ എന്ത് ചെയ്യും ലക്ഷ്മി? അനിൽ അവളെ സമാധാനപ്പെടുത്താൻ എന്ന വണ്ണം പറഞ്ഞു. വീട്ടിലേക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞാൽ അത് നിനക്ക് പേടിയാണ്. എൻ്റെ കൂടെ പുറത്തു വരാൻ പറഞ്ഞാൽ അതും പേടിയാണ്. അങ്ങനെയായാൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ബുദ്ധിമുട്ടാകും. നീരസത്തോടെയുള്ള അനിലിൻ്റെ മറുപടി കേട്ടപ്പോൾ ലക്ഷ്മിക്ക് സങ്കടം വന്നു. അങ്ങനെയൊന്നും പറയല്ലേ അനിലേ, നിനക്കറിയാമല്ലോ എനിക്ക് നിന്നോട് എന്തിഷ്ടമാണെന്ന്. ലക്ഷ്മി കരച്ചിലിൻ്റെ വക്കോളമെത്തി. നീ കരയാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്ക് നിന്നെ അത്രമാത്രം ഇഷ്ടമായതുകൊണ്ടല്ലേ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. അതെന്താ ലക്ഷ്മി മനസ്സിലാക്കാത്തത്? എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ. നിനക്കൊന്നും അറിയില്ല. അറിയുമെങ്കിൽ നീ എന്നെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കില്ലായിരുന്നു. ഞാനിപ്പോൾ എന്ത് വേണമെന്നാ അനിൽ പറഞ്ഞു വരുന്നത്? എനിക്കിന്ന് നിന്നെ കാണണം, കാണാതെ ഉറങ്ങാൻ കഴിയില്ല. അതിനെന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ നീ പറയൂ. കൗശലബുദ്ധിയോടുകൂടി അനിൽ പറയുമ്പോൾ തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവൻ ഈ രീതിയിൽ സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ലക്ഷ്മി രാത്രിയിൽ വീട്ടിലേക്ക് വരാൻ അവന് അനുവാദം കൊടുത്തു. തൻ്റെ ഉദ്ദേശം നടന്ന സന്തോഷത്തിൽ അനിൽ ഫോൺ കട്ടാക്കി. എന്നാൽ അവന് തന്നോടുള്ള സ്നേഹം എത്രത്തോളം വലുതാണ് എന്ന ചിന്തയിൽ ലക്ഷ്മി കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. തൻ്റെ മുറിയിലെ ലൈറ്റ് നേരത്തെ അണച്ച് താൻ ഉറങ്ങുവാണെന്ന് അവൾ എല്ലാവരെയും ബോധിപ്പിച്ചു. ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് ബാലയും ഉറങ്ങിയത്. പന്ത്രണ്ട് മണിയായപ്പോൾ കൃത്യമായി ലക്ഷ്മിയുടെ മൊബൈൽ വൈബ്രേറ്റ് ചെയ്തു. അവൾ വേഗം റൂമിൽ തന്നെ ഫോണെടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി. ബാലയുടെയും അമ്മയുടെയും റൂമിന് പുറത്തെത്തി അവർ ഉണ ഉറങ്ങുകയാണെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. പിന്നീട് ആ വാതിൽ ചാരി മുൻവശം കുറ്റിയിട്ടു. അടുക്കള ഭാഗത്തേക്ക് പോയി വാതിൽ തുറക്കുമ്പോൾ അനിൽ കൃത്യമായി അകത്തേക്ക് കയറി. അടുക്കള വാതിൽ കുറ്റിയിട്ടപ്പോൾ തന്നെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടുകളെ ഗാഢമായി ചുംബിച്ചു. എന്നിട്ട് അവളെയും ചേർത്ത് പിടിച്ച് നേരെ ലക്ഷ്മിയുടെ റൂമിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. ലക്ഷ്മിയെ ചേർത്ത് പിടിച്ച് ബെഡിൽ ഇരുന്നു അവളുടെ മാർദ്ദവങ്ങളെ ആവേശത്തോടെ ഞെരിച്ചുടച്ചു. ഇരുവരും അകന്നു മാറി. അനിൽ അവൻ്റെ ഷർട്ടഴിച്ചു ബെഡിലിട്ടു. എൻ്റെ ഫോൺ ചാർജില്ല, നീ ഇതിൻ്റെ ചാർജർ ഉണ്ടോ എന്ന് നോക്ക്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ ചാർജർ എവിടുന്നാ? ഇത് സ്മാർട്ട് ഫോണല്ലേ? ചേച്ചിയുടെ ചാർജർ ഉണ്ടെങ്കിൽ നോക്കട്ടെ. ഹോളിൽ ചാർജ് ചെയ്യാൻ വച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിലില്ല.
കതകിൻ്റെ കുറ്റി മാറ്റി പമ്മി പുറത്തേക്കിറങ്ങി. ഹാളിൽ ചാർജ് ചെയ്യാനിട്ടിരിക്കുന്ന ചാർജർ ഊരിയെടുത്തു. അതുമായി വേഗത്തിൽ റൂമിൽ കയറി വാതിൽ കുറ്റി ഇട്ടു നോക്കുമ്പോൾ ഒരു ബോക്സർ മാത്രം ഇട്ട് നിൽക്കുന്നുണ്ട് അനിൽ. അയ്യേ, ഈ അനിലേട്ടൻ. ഓ, നീ ഇങ്ങി വന്നേ, ഇപ്പോൾ സമയം പോകും. കുറച്ച് സമയം നമുക്ക് സ്നേഹിക്കാം. അവളുടെ ചുരിദാർ ടോപ്പ് അഴിച്ചു മാറ്റി ഇന്നറും മറ്റും വലിച്ചു പറിക്കുന്നത് പോലെ അവനെല്ലാം ഊരിമാറ്റി. ആ ഫോൺ ഇങ്ങെടുക്ക്, ചാർജിലിടട്ടെ. അവളുടെ കയ്യിലിരുന്ന മൊബൈൽ വാങ്ങി സ്വിച്ച് ഓൺ ചെയ്ത് അതുമായി നേരെ പ്ലഗ് പോയിന്റിലേക്ക് ചെന്നു. മൊബൈൽ തിരികെ ചാർജറിലിട്ടിട്ടേക്ക് വന്നു. ലക്ഷ്മിയുടെ ചൊടികളെ ആവേശത്തിൽ ചുംബിച്ചു തുടങ്ങി. ലക്ഷ്മിയുടെ ആവേശം ഒട്ടും കുറയ്ക്കാതെ അനിൽ ചേർത്ത് പിടിച്ചു. കൈകളുടെ ഇഴച്ചിലിൽ അവൾ തളർന്നു തുടങ്ങി. ആദ്യത്തെ ദിവസം ഒരു വിധത്തിൽ ശങ്കരമ്മാവൻ കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു. പക്ഷെ വൈകുന്നേരമായപ്പോഴേക്കും ബി പി കൂടുതലായി. അയാൾ തലകറങ്ങി വീണു. ഭാഗ്യത്തിന് ആദ്യ വീട്ടിലുണ്ടായിരുന്ന സമയമായതുകൊണ്ട് തന്നെ ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് ബി പി വേരിയേഷൻ ആണെന്ന് കണ്ടുപിടിച്ചത്. ഇടയ്ക്കൊക്കെ ടാബ്ലറ്റും മുടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. വായിൽ തോന്നിയതൊക്കെ ശങ്കരേട്ടനെ ഡോക്ടർ വിളിച്ചു പറഞ്ഞു. തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടാണ് ആദി വന്നത്. വരുന്ന വഴിക്ക് പുറത്തുനിന്ന് കഴിക്കാനുള്ള ഫുഡ് വാങ്ങിയിരുന്നു. വീടിനടുത്തെത്താറായപ്പോഴാണ് കയ്യിലൊരു ബിഗ് ഷോപ്പറുമായി വരുന്ന ബാലയെ കാണുന്നത്. സമയം ഏകദേശം അഞ്ചരയോടടുത്തിരുന്നു. അതിൻ്റെ കൂടെ മഴക്കോളും. ഒരു ഏഴ് മണിയുടെ പ്രതീതിയായിരുന്നു. അവളെ കണ്ടുകൊണ്ട് തന്നെ കാർ സ്ലോ ചെയ്ത് അവളുടെ അടുത്ത് നിർത്തി. കാറിൽ നിന്നിറങ്ങി. ഈ നേരത്തെ എവിടേക്കാ? കാറും കോളും പിടിച്ച് കിടക്കുന്ന ആകാശത്തേക്കും അവളെയും നോക്കി ഇരുന്ന് ആദി ചോദിച്ചു. വീട്ടിൽ അത്യാവശ്യമായി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അതിന് ഇത്രയും നേരം കാത്തിരിക്കണമായിരുന്നോ? കുറച്ചുകൂടി നേരത്തെ പോകാമായിരുന്നില്ലേ? ഇതിപ്പോൾ കുട പോലുമില്ലാതെ നനയാനാണോ ഭാവം? അവൻ്റെ ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോൾ ബാല ആദിയെ തന്നെ നോക്കി. ഉണ്ണിക്കുട്ടനും ലക്ഷ്മിയും വന്നതിന് ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. അമ്മ വീട്ടിൽ തനിച്ചാണ്. ആദിക്ക് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. ദേഷ്യം കൊണ്ട് മുഷ്ടി ചുരുട്ടി വണ്ടിയിലടിച്ചു. മറ്റെന്തൊക്കെയോ ചോദിക്കണമെന്ന് തോന്നിയെങ്കിലും അവൻ്റെ ദേഷ്യം നിറഞ്ഞ പ്രവൃത്തി കണ്ടപ്പോൾ ബാലയൊന്നും ചോദിച്ചില്ല. അവനെയും കടന്ന് മുന്നോട്ട് പോകുമ്പോൾ പലതവണ പിന്തിരിഞ്ഞു നോക്കണമെന്ന് തോന്നിയെങ്കിലും അവൾ അത് ഉള്ളിലടക്കി വേഗത്തിൽ നടന്നു. ആദിയുടെ കാർ പുറത്തു കിടക്കുന്നതും ആരുമായോ സംസാരിക്കുന്നതും മംഗലത്തമ്മ കണ്ടു. ഇരപ്പോടുകൂടി ആ കാർ മുറ്റത്ത് വന്ന് നിന്നപ്പോൾ അവർ അതിൽ നിന്നിറങ്ങുന്നവനെ സൂക്ഷിച്ചു നോക്കി. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖം. ശങ്കരനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി അച്ചു? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ വലിഞ്ഞു മുറുകിയ മുഖത്തിന് അല്പം അയവ് വന്നു. അല്ലെങ്കിലും എന്തിനോടെങ്കിലുമുള്ള ദേഷ്യം അമ്മയോട് തീർക്കുന്ന സ്വഭാവം പണ്ടേ ആദിക്കില്ല. ശങ്കരേട്ടൻ്റെ ബി പി ലോ ആയതാണ് അമ്മ. പുള്ളിയുടെ ടാബ്ലറ്റ്സും മുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ ഒരുപാട് വഴക്കു പറഞ്ഞു. ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് വന്നത്. ഓടിപ്പിടിച്ച് നാളെ ഇങ്ങോട്ട് വരേണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഇനി ശങ്കരേട്ടനെ നോക്കണ്ട. കാരണം ആൾക്ക് അത്രയും വയ്യാതായിട്ടുണ്ട്.
പുറത്ത് നീ ആരോടാ സംസാരിക്കുന്നത് കണ്ടല്ലോ അച്ചു, അതാരാ? അമ്മയുടെ പുന്നാര മോള്. ഈ പെരുമഴയത്ത് അത്യാവശ്യ സാധനം വാങ്ങാൻ പോകുന്നത് കണ്ടു. ഒരു കുട പോലും കയ്യിലില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആര്, ബാലമോളോ? ആ മോള് മോള് തന്നെ തിരിച്ച് നനഞ്ഞു കുഴഞ്ഞു വരുന്നത് കാണാം. ദേഷ്യത്തിൽ അതും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന പാക്കറ്റ് അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് അകത്തേക്ക് പോയി. സാധനങ്ങളെല്ലാം വാങ്ങി തിരികെ വരുമ്പോഴാണ് പെട്ടെന്ന് മഴ പെയ്തത്. വഴിയിൽ കയറി തങ്ങാൻ സ്ഥലവുമില്ലാതിരുന്നു. ഓട്ടോ പോലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്ന് അടുത്ത ഒരു ഓട്ടോ വന്ന് നിന്ന് കയറ് കൊച്ചേന്ന് പറഞ്ഞതും ബാല മുഖമുയർത്തി ഓട്ടോക്കാരനെ നോക്കി. എവിടെയോ കണ്ടു മറന്ന മുഖമായതുകൊണ്ട് തന്നെ പിന്നീടൊന്നും ആലോചിക്കാതെ അവൾ ഓട്ടോയിൽ കയറി. എന്നെ നേരത്തെ അറിയാമോ? കൊച്ചെന്നെ ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? അന്ന് നിങ്ങളുടെ വീട്ടിൽ പ്രശ്നം നടന്നപ്പോൾ ഞാനാണ് ഓട്ടോയിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. അന്ന് കൊച്ചിൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴായിരുന്നല്ലോ അയാൾ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. അയാൾ ജയിലിൽ നിന്നിറങ്ങിയില്ലല്ലോ? ബാല വല്ലാത്തൊരവസ്ഥയിലെത്തിയിരുന്നു അപ്പോഴേക്കും. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ ഓട്ടോറിക്ഷക്കാരന് കാര്യം മനസ്സിലായി. കൊച്ചെന്തിനാ വിഷമിക്കുന്നത്? ഞാൻ അങ്ങനെ ചോദിച്ചത് കൊണ്ടാണോ? എൻ്റെ വീട്ടിൽ നിന്നെപ്പോലെ രണ്ട് പെങ്ങന്മാരുണ്ട്. അതുകൊണ്ടാണ് അന്ന് ഇത്രയും ഒക്കെ സംഭവം നടന്നപ്പോൾ വിട്ടിട്ട് പോകാൻ തോന്നാത്തത്. ഓട്ടോറിക്ഷക്കാരൻ്റെ അത്രയും തുറന്നു പറച്ചിൽ കേട്ടപ്പോൾ ബാലയ്ക്ക് സങ്കടവും സന്തോഷവും തോന്നി. ഇങ്ങനെയുള്ള ചിലരെയെങ്കിലും ഇപ്പോഴും ഉണ്ടല്ലോ. കൊച്ചിൻ്റെ അനിയത്തി കൊച്ച് എന്ത് പറയുന്നു? ഇപ്പോഴും ആ സ്വഭാവം തന്നെയാണോ, അതോ അതിലും മോശമായോ? ഒരു ചിരിയോടെയാണ് അയാളത് ചോദിച്ചത്. ലക്ഷ്മിയെക്കുറിച്ച് അങ്ങനെ കേട്ടപ്പോൾ ബാല മുഖം കൂർപ്പിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഇളയവളും ഇതുപോലെയാണ്. ദേഷ്യം വരുമ്പോൾ മുഖം കൂർപ്പിച്ചു വെക്കും. വീട്ടുമുറ്റത്തെത്തുമ്പോഴേക്കും അവൾ കയ്യിൽ ചേർത്ത് പിടിച്ച പേഴ്സിൽ നിന്നും പൈസ എടുത്ത് അവൻ്റെ നേർക്ക് നീട്ടി. കൊച്ചത് പേഴ്സിനുള്ളിൽ തന്നെ വെച്ചോ. എൻ്റെ പെങ്ങന്മാർക്കൊരു ഓട്ടം വന്നാൽ ഞാൻ കാശ് വാങ്ങില്ല. പിന്നെ ഇതേപോലെ മഴയത്തും ഇരുട്ടത്തുമൊക്കെ ഒരു കുട പോലും ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അല്പമൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും അത്യാവശ്യത്തിന് ദൂരെ ഓട്ടം വല്ലതുമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അവളുടെ നമ്പർ പോലും ചോദിക്കാതെ അവൻ്റെ നമ്പർ ഒരു പേപ്പറിൽ കുറിച്ചു കൊടുത്തു. ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയോടും അനിയത്തിമാരോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊരു കൊച്ചിനെ കുറിച്ച്. എന്നാൽ പിന്നെ ഞാനങ്ങ് പോട്ടെ. കൊച്ചു മഴ നനയാതെ കയറി പോകാൻ നോക്ക്. എൻ്റെ പേര് കൊച്ചെന്നല്ല, ബാല, ശ്രീബാല. അത് കേട്ടപ്പോൾ അവൻ്റെ മുഖത്ത് വിരിഞ്ഞ ചിരിയോടെ അയാൾ ഓട്ടോയുമായി പോയി. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.